ഹലോ, ഞാനിന്നൊരു കോഴികളെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കാണിച്ചിരിക്കുന്ന ഒരു 30 പീസോളം ഫയോമി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം 2 മാസമാവാനായതാണ്. അവരെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഫയോമിയാണ്, ഒറിജിനൽ ഫയോമി. ഇവർ വീട്ടിൽ വിരിയിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യുക കണ്ടു, ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അതുപോലെ കുറച്ച് നാടൻ കോഴികളുമുണ്ട്, കുട്ടികൾ വിരിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്, കുറേ കുഞ്ഞുങ്ങളുണ്ട് കൊടുക്കാൻ. ഇതുവരെ വീട്ടിൽ അട വെച്ച് 2-3 കോഴിക്ക് അട വെച്ച് വിരിയിച്ച കോഴികളാണ്. ഒക്കെ പിന്നെ ഇൻക്യുബേറ്ററിൽ വെച്ചതല്ല കേട്ടോ, ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ വേറെ എടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയും വിൽപ്പനയ്ക്കുള്ളതാണ്. വിലകളൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണം. അവരെ ഫോൺ നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കുറേ കാലപ്പഴക്കമുള്ള കോഴി കർഷകയാണ്. അപ്പോൾ നമുക്കാവശ്യമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുഞ്ഞുങ്ങളുമുണ്ട്, നാടൻ കോഴിക്കുഞ്ഞുങ്ങളുമുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വിളിച്ച് എനിക്കും വിളിച്ച് ചോദിച്ചിരിക്കുന്നു. അവരെ നമ്പർ കൊടുത്തിട്ടും എനിക്ക് വിളിച്ച് വാട്സപ്പിലും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വിളിച്ചാൽ നിങ്ങൾക്ക് ശരിക്കുള്ള വിവരം കിട്ടും. നമ്മൾ ഒക്കെ അവർ വീഡിയോ ഇട്ട് തരുന്നതാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇതാണ് കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒക്കെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെന്താണ് പറയാനുള്ളത്? ഇത് നല്ല തനി നാടൻ കോഴീൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരിനോട് ചോദിക്കുന്നുണ്ട് എവിടെ കിട്ടുക എവിടെ കിട്ടുക എന്ന്. അപ്പോൾ വീഡിയോ ഇടുന്ന സമയത്ത് ആരും കാണൂല, കേൾക്കില്ല. പിന്നെയാണ് കോഴിക്കുഞ്ഞിനെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ആവശ്യമുള്ളപ്പോൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഇപ്പോൾ ഈ കോഴീൻ്റെ വീഡിയോ ആണ് ഇടൽ. ചെടിയുടെ വളരെ കുറവാണ്. ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം ചെടിയൊന്നും എടുക്കാനും മേടിക്കാനും സെയിൽ ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ കുറച്ച് കഴിയാതെ ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കോണ്ടാക്ട് നമ്പറാണ്. സ്ഥലം പടിക്കൽ, ചേളാരി, മലപ്പുറം ജില്ല.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. കോഴികളെ വാങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റൊക്കെ ഒന്ന് ചെയ്യട്ടോ. ഒരാൾ കോഴിനെ വാങ്ങിയാലും നമുക്ക് കമൻറ്റൊന്നും ചെയ്യില്ല, എന്താ അറിയില്ല. നമുക്ക് ഇതിൽ കൂടുതലായിട്ടങ്ങനെ ഒന്നും പറഞ്ഞു തരാനുള്ളൊരിതൊന്നുമില്ല. കാരണം അത്യാവശ്യം ആൾക്കാർ ചില ചാനൽ പിന്നെ വീഡിയോ ഒക്കെ കാണലുണ്ട്. ഇപ്പം ഇതൊരു 1000-ലധികം ആൾക്കാർ കണ്ടിരിക്കുന്നു. ഇവരിത് വലിയ ഫയോമികളുണ്ടായിരുന്നു, കുറേ പൂവന്മാരുണ്ടായിരുന്നു, കുറേയൊക്കെ സെയിലായി പോയിട്ടുണ്ട്. ഇപ്പം വിരിഞ്ഞിറങ്ങിയ കുട്ടികളാണ്. അപ്പോൾ ഇവരെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ചൂടിലിട്ടൊക്കെ വളർത്താൻ പറ്റും. അങ്ങനെയാണ് ഈ ഇങ്കുബേറ്ററിൽ വെച്ച ആൾക്കാർ ഇങ്ങനെയാണ് ഇപ്പോൾ പിന്നെ ചൂടിൽ കൊള്ളിച്ചിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ ഏതായാലും ഇനി വേറെ ഒരു വലിയ കോഴീൻ്റെ വീഡിയോ ഉണ്ട് ഇതിൽ. അവരുടെ നമ്പർ ഞാൻ വേറെയാണ് കൊടുത്തിരിക്കുന്നത്, ശ്രദ്ധിക്കണം എപ്പോഴും. പിന്നെ അവർ ഇന്നലെ ഇട്ടതെന്നാണ്, ഇന്നലെ ഇടാൻ പറ്റിയിട്ടില്ല. ഒരു 7 പൂവന്മാരാണ്, 7 എണ്ണാന്ന് തോന്നുന്നുണ്ട്. അല്ല വേറെയും കോഴികൾ അവരെ വീട്ടിലുണ്ട്. ഇതിപ്പോൾ സെയിലിനിടുമോയെന്ന് ചോദിച്ചിട്ടെന്നാണ്. വേങ്ങരയാണ് സ്ഥലം. അത് ഇതിൻ്റെ ഈ നെക്കിട് നെക്ക് ഒക്കെ നെക്കിട് നെക്കും മുള്ളനും പുള്ളിയുള്ളതാണ്, പുള്ളിക്കോഴികളാണ്. ഇത് വേങ്ങരയിലാണ് കേട്ടോ, വേങ്ങരയാണ്. അപ്പോൾ അവരെ നമ്പർ ഇതാണ്, ലാസ്റ്റ് 130 ആണ്. അവർ വേണമെങ്കിലൊക്കെ ഓവർ വിലയൊന്നുമില്ല, നല്ല കോഴികൾ തന്നെയാണ്. ഈ നെക്കിടിനൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്, പിന്നെ മുള്ളൻ കോഴീനൊക്കെ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പൂവനാണ്, പെടകൾ അവരെ കയ്യിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കണം. അതൊക്കെ പൂവനാണ്. ഭയങ്കര ശല്യമാവും ഒരു തോനെ ആളുകളാവുമ്പോഴേ. തോനെ ആളുകളാവുമ്പോൾ കൊത്തൂടാനൊക്കെ. എന്നാലും ഇവർ അത്ര കൊത്തൊന്നും കാണുന്നില്ല. എനിക്കൊക്കെ 3-4 കോഴിയുണ്ട്. എന്തോ ഒരു പ്രശ്നമാണ് വീട്ടിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് വിടാതെ നിർത്തിയത്, ഒന്നിച്ച് വിടാതെ അത്ര ബുദ്ധിമുട്ടാണ്. അത് വേറെ കൂട്ടിലിട്ട് വളർത്തുന്നതല്ലേ. ഇത് വേറെയാണ് കോഴികൾ. ഇത് തിരുവനന്തപുരത്താണ്. ഇവരെ വീഡിയോ ഞാൻ ഇടലുണ്ട്. ഇവരെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് 474 ആണ്.
കുറച്ച് വലിയ മുള്ളൻ കോഴി തന്നെയാണ്. നെക്കിടനക്കും മുള്ളനല്ല, കാപ്പിരിയുണ്ട്, കണ്ടാലറിയാലോ. അപ്പോൾ ഇവരും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വിട്ട് വന്നിട്ട് 2 ദിവസമായിരിക്കും. അപ്പോൾ ഈ കോഴീനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡെലിവറിയൊക്കെ ഉള്ള ആൾക്കാരാണ്. ഈ വേങ്ങരുള്ളതും എല്ലാതും 3 കൂട്ടരതും ഡെലിവറി ഉള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ളതുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ കാണാം. നിങ്ങൾ മറക്കാതെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടി ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനലിൽ ഏറെയും കോഴികളെയും പൂച്ചകളെയും നായയും എല്ലാത്തിൻ്റെയും വീഡിയോ ഇടുന്നുണ്ട്. ചെടി കൂടുതലായിട്ട് ഞാനിപ്പോൾ കോഴീൻ്റെ വീഡിയോ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വിളിച്ച് ചോദിക്കുന്നത് ഇതിലിടട്ടെ, നിങ്ങൾ ഒന്ന് വീഡിയോ ചെയ്യുമോയെന്ന്. അപ്പോൾ ചാനലില്ലാത്തവർക്കൊക്കെ ഒരു ഉപകാരമല്ലേ വെച്ചിട്ട് ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം. എനിക്കതിനൊരു പ്രതിഫലമൊന്നും ഇല്ല കേട്ടോ, അതാരും വിചാരിക്കണ്ട. നമ്മളൊന്നും വാങ്ങിക്കണില്ല, അവരെ സാധനം ചിലവായി പോവുക, നമ്മൾ ചാനലിൽ കൂടി ഒന്ന് കാണിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.